Hello, welcome to Dhanalaxmi. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക അവസ്ഥയെ പറ്റിയുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. ഇത് നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത് അപ്പോൾ തൊട്ട് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്ന് എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അപ്പോൾ വീഡിയോ കാണാനിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് ഒരു സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അല്ലെങ്കിൽ സ്ട്രെസ്സിലൂടെ കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം തന്നെയാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ എന്താ പറയുക, വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളെ കുറച്ച് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ ഒരു എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടായിരുന്ന ജോബ് നഷ്ടപ്പെട്ട് നിങ്ങളിപ്പോൾ ആകെ ഒന്ന് പെട്ടുപോയിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോ നല്ലൊരു തുക നിങ്ങൾക്ക് തരാനുണ്ട്. ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളോട് ഒരാൾ കുറച്ച് പൈസ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സമയത്ത് ആ പൈസ നിങ്ങൾ കൊടുത്തു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അത്യാവശ്യത്തിന് ആ പൈസ കിട്ടുന്നില്ല എന്നുള്ളൊരു എനർജി കൂടെ എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമെന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത്തെ നിങ്ങളെ പീരീഡ് എന്ന് പറയുന്നത് കിട്ടാനുള്ള പൈസ കൂടി നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറഞ്ഞ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ടോട്ടലി നിങ്ങൾക്ക് ഈ ഡിസംബർ മന്ത്, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളൂടെ ഉള്ളൂ നമ്മൾ ഈ ഈ വർഷം തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അത് മാറും. നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ജനുവരിയിലൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു കാലഘട്ടം വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പിക്ചർ കണ്ടോ? ഇതിൽ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കിപ്പോഴില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ദിവസങ്ങളൊക്കെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള മോശ കാലഘട്ടം മാറി അടുത്ത വർഷമാകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ടൈം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ തിരിച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ജോബ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ പുതിയൊരു നല്ലൊരു ജോബ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നതിൻ്റെ എനർജിയെല്ലാം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടേതായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം നിങ്ങൾക്ക് കിട്ടുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം കുറവിൻ്റെ ഒരു ഇതിവിടെ കാണിക്കുന്നുണ്ട്. അതെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു ഫ്രീഡമായിട്ട് നടക്കാൻ പറ്റും. അതുമാത്രമല്ല, നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണണം. സ്വപ്നം കാണാതെ നാം ഒരിക്കലും ജീവിക്കുന്നത് അത് ഒരർത്ഥമല്ല. ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കാണണം. നല്ല പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമ്മുടെ ലൈഫ് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, നല്ല അഫർമേഷൻ നിങ്ങൾ സ്വീകരിക്കുക, പോസിറ്റീവ് മൈൻഡോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, രാവിലെ വിളക്ക് കത്തിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലുക. ഇതൊക്കെ ചൊല്ലുന്നത് വഴി നമ്മുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകും. ഈ മോശം പീരീഡിനെല്ലാം ഞാൻ ഈ പറഞ്ഞ സഹസ്രനാമം ചൊല്ലുന്നത് വഴിയെല്ലാം ഒരു പരിധിവരെ നമ്മുടെ നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് സാഹചര്യങ്ങൾ നമുക്ക് ദേവി ഒരുക്കിത്തരും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു എനർജി കൂടെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ആരൊക്കെയോ പുതിയൊരു സംരംഭം, ഒരു പക്ഷേ ഒരു ഷോപ്പായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളെന്തോ ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ പോകുന്നു, ആ ഒരു ഇതുകൂടെ എനിക്കിവിടെ കാണുന്നുണ്ട്. അങ്ങനെ തുടങ്ങാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പോസിറ്റീവ് മൈൻഡോടു കൂടി നിങ്ങളുടെ കാര്യം നിങ്ങൾ തുടങ്ങി വെക്കുക. ഒരു മടിയും വിചാരിക്കരുത്. കാരണം ഇവിടെ കാ ഇവിടെ കാണിക്കുന്നത് ഈ ഒരു സംരംഭം അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ തുടങ്ങാൻ ആഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് അത് തുടങ്ങുന്നത് വഴി നിങ്ങൾക്കൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ വളരെ വിശ്വാസത്തോടെ നിങ്ങൾ ഉദ്ദേശിച്ച ആ സംരംഭം തുടങ്ങാനുള്ള നല്ലൊരു ടൈമാണ്. അതുവഴി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾക്കൊരു സാമ്പത്തിക നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്ട്രെസ്സും നിങ്ങൾ ഈ സാമ്പത്തിക സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങൾ വിചാരിച്ചാണ് ഒരുപാട് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നവരാണെങ്കിൽ അതെല്ലാം ഇനി മാറി നല്ലൊരു സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. All the best. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.